ഇതാണ് നമ്മൾ ഇന്നലെ താമസിച്ച ഹോട്ടൽ റൂം. ഇത് സാഞ്ചോറിനടുത്ത് ദോരിമാണ എന്ന് പറയുന്ന സ്ഥലമാണ് രാജസ്ഥാനിൽ. ഇവിടെ നിന്നാണ് ജയ്സൽമീറിലേക്ക് നമ്മൾ ഇന്ന് പോകുന്നത്. മേക്കപ്പിലാണ് ഉള്ളത്. സാധനമെല്ലാം വണ്ടിയിൽ വെച്ചു, ജസ്റ്റ് എടുത്തിട്ട് പോണം. എന്നിട്ട് നല്ല റോഡല്ലേ? ആ, ഇതാണ് ബാഡ്മീർ ജയ്സൽമീർ റോഡ് കേട്ടാ. ബാഡ്മീർ എത്തണത്രേ. ഇപ്പൊ രാജസ്ഥാനാണ് ഇത് കേട്ടാ. ഗുജറാത്തെല്ലാം കഴിഞ്ഞ് രാജസ്ഥാൻ എത്തി നമ്മള്. ഓക്കെ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു വെറൈറ്റി ടൈപ്പ് ഒരു ഹോട്ടൽ കണ്ടതുകൊണ്ട് ഒരു ഒരു ഹാൻഡിക്രാഫ്റ്റ് വില്ലേജ് പോലത്തെ ഒരു കൗതുകത്തിന് കയറിയതാണ്. ഒരു ഒട്ടകത്തിന്റെ ഇതെല്ലാം ഉണ്ട് അവിടെ കയറുന്നിടത്ത്. ഇതാണ് ഹോട്ടലിന്റെ എൻട്രൻസിന്റെ ഒരു ഇത്. ഒരു പഴയ എന്താ പറയണ്ട, രാജസ്ഥാൻ ഇവരെ കൾച്ചർ ഇത് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ഇതാണ് ഉള്ളിലെല്ലാം. കുറേ ചിത്രവും അങ്ങനെയെല്ലാം ഉണ്ട്. ഇരിക്കേണ്ട ഇതെല്ലാം മൂലയുണ്ട്. ഇവിടെ നമ്മൾ ഓർഡർ ചെയ്തത് അജൂട്ടിന് ഒരു പനീർ പൊറോട്ട വേണമെന്നുണ്ട്. പനീർ പൊറോട്ടയും പിന്നെ പോഹ, ഇത് രണ്ടും. ഇതെല്ലാം ഹോട്ടലിന്റെ പുറത്തില്ല കേട്ടോ. ഒരു നമ്മളല്ലേ പാർക്ക് പോലെ ഒട്ടകമുണ്ട്. ഒട്ടകത്തിന്റെ മുകളിൽ കയറാം. അജൂട്ടൻ കയറാൻ പോകുന്നുണ്ട്. ആ അജൂട്ടൻ ഒട്ടകത്തിന്റെ മുകളിൽ കയറിയല്ലേ? ആ, ഒരാൾ ഒട്ടക വണ്ടീന്റെ മുകളിൽ ഇതുണ്ടോ ചേട്ടാ? അത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഇതാണ്, ബി എസ് എഫിന്റെ കേട്ടോ. ഇതെല്ലാം ഇങ്ങോട്ടെല്ലാം ബോർഡർ ഇതല്ലേ, അതിർത്തിയല്ലേ? ഇത് അതിർത്തിയല്ല, ഏകദേശം ഇതെല്ലാം അങ്ങനത്തെ ഏരിയ ആണ് കേട്ടാ. പാകിസ്ഥാനിൽ ഇടുന്ന അടുത്താണ്. ആ, അതുകൊണ്ടാണ് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് അല്ല. ഇത് അടുത്തേക്കാണ് ബാഡ്മീർന്ന് ജയ്സൽമീർ പോകുന്ന വഴി കേട്ടാ. ചേട്ടാ മരുഭൂമിന്റെ തുടക്കം ഇങ്ങനെ വരാൻ തുടങ്ങി അല്ലേ? സ്ഥലം മാറിയില്ല ഇപ്പൊ ശരിക്ക്. പൂഴിയും മണ്ണല്ല, പൂഴിയാന്നത്.
മണ്ണിന്റെ മല.
പൂഴി സാൻഡ് ഡ്യൂൺസ് എന്നാ പറയുന്നത് കേട്ടോ. എന്നാ
പോയി
പൂഴിയല്ല, സാൻഡ് ഡ്യൂൺസ്.
സ്റ്റാൻഡൂൺസ്.
സ്റ്റാൻഡ് അല്ല, സാൻഡ് ഡ്യൂൺ. നല്ല ജയ്സൽമീർ എത്താനായി. ഈ റൂട്ടുകളിൽ പറഞ്ഞാല് നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതാണ്. ഇതാ ഇങ്ങനെ പശുക്കള്, ചെമ്മരിയാട്, അല്ലാത്ത നോർമൽ ആടുകള്, ഇതെല്ലാം ഇങ്ങനെ ഉണ്ടാവും.
ഓന് ഓടിക്കണ്ട വന്ന ചെരുപ്പിങ്ങെടുക്ക് വന്ന ബുദ്ധി വടിയെടുത്തു.
കേട്ടോ പട്ടാളത്തിന്റെ ടാങ്ക് കൊണ്ടുവന്ന് അങ്ങനത്തെ എല്ലാം ഇങ്ങോട്ട് കുറേ കാണാൻ പറ്റും ഈ റൂട്ടിലെല്ലാം. ഉണ്ടാ വലിയ വലിയ ടാങ്ക്, വലിയ ഇതാണ്. അത്രയാ വണ്ടിയല്ലേ പോന്ന്. ബ്രേക്ക് നിർത്തിയായിരിക്കും ഇവര്.
അതാ പോക. ഇതാ ഗൈസ്, കാറ്റാടി കൊറേ അടുത്തൊക്കെ ഉണ്ട്, കൊറേ ഉണ്ട്.
എന്താന്ന് വെച്ചിട്ടാ വിൻഡ് മില്ലിന്റെ ബ്ലേഡ് നേരത്തെ കറങ്ങുന്ന കണ്ടിട്ടേ കാറ്റാടി യന്ത്രം, അതിന്റെ ബ്ലേഡാണ് ഇത്.
ആ ആ
ഒരു ബ്ലേഡ് എത്ര വലുതാന്ന് നോക്കിയാലേ, അതിൽ കാണുമ്പോ ചെറുതല്ലേ,
ആ ഉം.
ഇത്രയും വലിയ സാധനം ഇത്. ലോറിന്റെ നീളം കണ്ട. ഇതാ സുഹൃത്തുക്കളെ, നമ്മൾ ജയ്സൽമീർ ജസ്റ്റ് എൻട്രി ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇവിടെയുള്ള ബോർഡാണ് സ്വർണ്ണ നഗരി. അപ്പോൾ ജയ്സൽമീർ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഫുള്ള് സ്വർണ്ണ നഗരി എന്നാ പറയില്ല, അതിൻ്റെ യെല്ലോ കളർ കൊണ്ട് തന്നെ. അപ്പോൾ കുറച്ച് മുന്നോട്ട് നമ്മൾ പോകുമ്പോൾ കാണാൻ തന്നെ പറ്റും ഒരു മഞ്ഞ ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പം ജസ്റ്റ് ഇതാ കയറാൻ പോവാണ്.